Hello friends, welcome back to Gayami Leisure Time. നമുക്കിന്നൊരു പത്തില തോരൻ ഉണ്ടാക്കിയാലോ? Karkidakam special പത്തില തോരനാണ്. നമ്മുടെ വീടുകളിൽ അടുക്കള തോട്ടത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഇലകളെല്ലാം പറിച്ച് നമുക്ക് തോരനുണ്ടാക്കി കഴിക്കാം. ഇന്നത് വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇത്, അതുപോലെ തന്നെ പത്തില തോരൻ നമുക്ക് പേരുള്ള പത്തില തന്നെ വേണമെന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് പത്തില കിട്ടിയതുകൊണ്ട് ഞാൻ എടുത്തു. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇലകളെല്ലാം പറിച്ച് നമുക്കിതേപോലെ തോരൻ വെച്ച് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. മുരിങ്ങയില മാത്രം എടുക്കാതിരുന്നാൽ മതി, ബാക്കിയുള്ള ഇലകളൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ അടുത്തുള്ള എല്ലാ ഇലകളും ഒക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ നട്ട് വളർത്തിയ കോവലും ചുര ചുരക്കയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇലകൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അത് എന്തൊക്കെയാണെന്ന് നിങ്ങളെയൊന്ന് പരിചയപ്പെടുത്താം.
അപ്പോൾ നമുക്ക് പത്തില പരിചയപ്പെടാം. കോവലില, വേലിച്ചീര അഥവാ പ്രഷർ ചീര എന്ന് പറയും, ചുരയില, തവിഴാമ, ഇത് പ്രഷർ ചേമ്പിൻ്റെ ഇലയാണ്, പിന്നെ പച്ചച്ചീര, ഇത് പടപ്പൻ ചീരയാണ്, ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇത് പൊന്നാങ്കണ്ണിയാണ്, പിന്നെ കുമ്പളത്തിൻ്റെ ഇലയും കിളുന്ന ചേനയുടെ ഇലയും. ഇനി നമുക്ക് തകരയില, പൊന്നാരി വീരൻ, മത്തയിലൊക്കെ ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഇത്രേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് വൃത്തിയായിട്ട് കഴുകി അത് നന്നായിട്ട് എടുത്ത് അരിഞ്ഞെടുത്തോണ്ട് വരാം.
ഇലകളെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ചെറുതായിട്ട് അരിയുക കേട്ടോ. ഇനി അരപ്പിന് ഒരു കപ്പ് നാളികേരം, പിന്നെ അതുപോലെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി, കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു എട്ടൊമ്പത് കാന്താരി മുളകുണ്ട്. അപ്പോൾ ആദ്യമേ വെളുത്തുള്ളിയും കാന്താരി മുളകും ഒന്ന് ചതച്ചിട്ട് തേങ്ങയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ചതച്ച് വെക്കുക. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറിയ അരിഞ്ഞിട്ടുള്ള നമ്മളുടെ പത്ത് ഇലകളുണ്ടല്ലോ, അതിൻ്റെ ഇലകൾ എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം അതിൻ്റെ നടുക്കായിട്ട് ഈ അരപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് തല്ലിപ്പൊത്തി അടച്ച് വെക്കുക. ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ആവിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലകളൊന്ന് തിരിച്ചിടണം. അടിയിലുള്ള ഇലകൾ നമുക്ക് മുകൾ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്രയും മതി. ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഇലകൾ അരിയേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ തോരൻ റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.